കേരളത്തിലെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങി സംസ്ഥാന സർക്കാർ. ഇത് സംബന്ധിച്ച വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇതിനെതിരെ ഇപ്പോൾ പ്രതിഷേധം കടുപ്പിക്കാൻ ഒരുങ്ങി കോൺഗ്രസും ബി ജെ പിയും രംഗത്ത് തന്നെയുണ്ട്. വൈദ്യുതി നിരക്ക് ഷോക്ക് അടുപ്പിക്കുമോ എന്നാണ് പൊതുജനം ചോദിക്കുന്നതും. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തകെ ഉയർത്തുന്നതിന് പിന്നാലെയാണ് ഇരുട്ടടിയായിട്ട് വീണ്ടും വൈദ്യുതി നിരക്കും കൂട്ടുന്നതെന്നാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് പങ്കുവച്ച കുറിപ്പിൽ അദ്ദേഹം പറയുന്നത് പോലെ തന്നെ കെ എസ് ഇ ബി വെള്ളാനകളെ പോലെ അവരുടെ മാത്രം കുത്തക അവകാശമായി കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇത്രയും നിരക്ക് കൂട്ടിയിട്ടും കെ എസ് ഇ ബി ലാഭത്തിലാണോ പോകുന്നത് എന്ന് ചോദിച്ചാൽ അതുമല്ല. മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലാണ് K S E B. Keralam എന്ന് ഇരുട്ടിലാകുമോ എന്നതും കണ്ടറിയേണ്ടതാണ്. അതേപോലെ സ്വകാര്യ കമ്പനികളുടെ മുന്നിൽ ഓച്ചാനിച്ചു നിന്നുകൊണ്ട് വൈദ്യുതി വാങ്ങി ഉപയോഗിക്കുന്ന കാലവും വിദൂരമല്ല. സത്യത്തിൽ നമ്മുടെ പക്കൽ വേണ്ടത്ര റിസോഴ്സസ് ഉണ്ടായിട്ടും വേണ്ടപ്പെട്ട അധികാരികളാകട്ടെ അത് വേണ്ട രീതിയിൽ ഉപയോഗപ്രദം ആക്കുന്നില്ല എന്നതിന്റെ കൊടുകാര്യസ്ഥത മൂലമാണ് നമ്മൾ ഈ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നതും. എന്തായാലും ജിതിൻ ജേക്കബ് പങ്കുവെച്ച അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കറണ്ട് ചാർജ് ഉള്ള സംസ്ഥാനങ്ങളിൽ മുന്നിലാണ് കേരളം. ഇപ്പോൾ വീണ്ടും കറണ്ട് ചാർജ് കൂട്ടാൻ പോകുന്നു. കറണ്ട് ചാർജ് എത്ര കിട്ടിയിട്ടും കെ എസ് ഇ ബി എന്ന കുത്തക സംസ്ഥാനം അതിഭീമമായ നഷ്ടത്തിലാണ്. അതിനൊരു മാറ്റവും ഉണ്ടാകാനും പോകുന്നില്ല. K S R T C പോലെ ബി എസ് എൻ എൽ പോലെ ജനങ്ങളുടെ നികുതി തിന്നുന്ന മറ്റൊരു വെള്ളാനയാണ് കെ എസ് ഇ ബിയും. കേരളത്തിൽ ആകെയുള്ള നൂറ്റി മുപ്പത്തി ഒന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വെള്ളാനകളിൽ എഴുപത്തിമൂന്നും നഷ്ടത്തിലാണെന്ന് ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ഓഡിറ്റ് പ്രകാരം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ആകെ നഷ്ടം പതിനെണ്ണായിരത്തി ഇരുപത്തി ആറ് കോടി രൂപയാണ്. എന്തിനീ വെള്ളാനകളെ ഇങ്ങനെ പോറ്റി വളർത്തണം? ജനങ്ങളുടെ നികുതിപ്പണമല്ലേ ഇങ്ങനെ കൊള്ളയടിക്കുന്നത്? കെ എസ് ഇ ബി ഒക്കെ കുത്തക സ്ഥാപനങ്ങളാണ്. സ്വന്തമായി സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുവാനും അറിയില്ല. എന്നാൽ മറ്റുള്ളവരെ ഈ രംഗത്തേക്ക് വരുവാനും സമ്മതിക്കില്ല. അതായത് ഗതാഗത മേഖലയിൽ ഞങ്ങൾ K S R T C മാത്രം മതി, ടെലികോം മേഖലയിൽ ഞങ്ങൾ ബി എസ് എൻ എൽ മാത്രം മതി, വൈദ്യുതി മേഖലയിൽ കെ എസ് ഇ ബി മാത്രം മതി എന്നാണ് ഈ കുത്തകകൾ പറയുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ സൗകര്യത്തിന് ജനങ്ങൾക്ക് സേവനം നൽകും. അത് ചിലപ്പോൾ പതിറ്റാണ്ടുകൾക്ക് പുറകിലുള്ള സാങ്കേതിക വിദ്യ ആയിരിക്കാം, അല്ലെങ്കിൽ മോശം സേവനമായിരിക്കാം. പക്ഷെ പരാതിയൊന്നും പറയാതെ ഞങ്ങൾ തരുന്ന സേവനം മാത്രം സ്വീകരിച്ചോണം. വേറെ ആരും ഈ മേഖലയിൽ വരാൻ ഞങ്ങൾ സമ്മതിക്കില്ല. യഥാർത്ഥത്തിൽ ഇവരാണ് കുത്തകകൾ. പക്ഷെ നമ്മൾ പറയുന്ന കുത്തകകൾ ആരൊക്കെയാണ്? പ്രൈവറ്റ് ബസ് ഉടമകൾ, റിയൽ എസ്റ്റേറ്റ് ഉടമകൾ, ബിർള, അദാനി, മഹീന്ദ്ര, യൂസഫ് അലി. ക്ഷമിക്കണം, യൂസഫ് അലി കുത്തക അല്ലല്ലോ, വ്യവസായ പ്രമുഖൻ മാത്രമല്ലേ. കാര്യപ്രാപ്തിയില്ലായ്മയും ഇടപാടുകാരോടുള്ള മോശം സമീപനവും കാലഹരണപ്പെട്ട ചട്ടങ്ങളും.
സ്ഥാപനവുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളുടെ പേരിൽ പോലും കൊടിപിടുത്തങ്ങളും സമരങ്ങളും വളഞ്ഞ വഴിയിലൂടെ ബന്ധുക്കളെയും പാർട്ടി അടിമകളെയും തിരികെ കയറ്റലും ഒക്കെയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ശാപം. വൈദ്യുതി മേഖലയെ സ്വകാര്യവൽക്കരിക്കുക എന്ന നയത്തെ കെ എസ് ഇ ബി എതിർക്കുന്നത് ഇവരുടെ കുത്തക തകർന്നു പോകും എന്നത് ഉറപ്പായതുകൊണ്ടാണ്. സ്വകാര്യ കമ്പനികൾ വന്നാൽ പൊതുജനങ്ങൾക്ക് മികച്ച സർവീസ് കൊടുക്കേണ്ടി വരും. കൊടി പിടിക്കാൻ പോകുവാനും പറ്റില്ല. ചുരുക്കം പറഞ്ഞാൽ പണിയെടുത്ത് തിന്നേണ്ടി വരും എന്നർത്ഥം. സ്വകാര്യ കമ്പനികൾ വന്നാൽ എന്തുകൊണ്ട് ജനം സർക്കാർ കുത്തക കമ്പനികളെ ഉപേക്ഷിച്ച് സ്വകാര്യ കമ്പനികളിലേക്ക് പോകുന്നു എന്നിവർ ആലോചിക്കണം. സ്വകാര്യ കമ്പനികൾ ഭീഷണിപ്പെടുത്തി ഇടപാടുകാരെ കൊണ്ടുപോകുന്നതല്ലല്ലോ. പൊതുമേഖലാ പ്രേമം തള്ളിമറിക്കുന്ന ഒരു നേതാവും സ്വന്തം വീട്ടിലേക്ക് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെയും ഉൽപ്പന്നം വാങ്ങിവെക്കില്ല, ഒരു സേവനവും ഉപയോഗിക്കുകയുമില്ല. കാരണം നേതാവ് ആഗ്രഹിക്കുന്ന സേവനം അല്ലെങ്കിൽ ക്വാളിറ്റി അവിടെ കിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. കേരളത്തിലെ വൻകിട സ്ഥാപനങ്ങളിലെല്ലാം ലുലുമാൾ, പ്രമുഖ ആശുപത്രികൾ ഉൾപ്പെടെ ഇപ്പോൾ വൈദ്യുതി വാങ്ങുന്നത് കെ എസ് ഇ ബിയിൽ നിന്നല്ല, മറിച്ച് സ്വകാര്യ കമ്പനികളിൽ നിന്നാണ്. സ്വകാര്യ വ്യക്തികൾക്കും കെ എസ് ഇ ബിയിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാൻ പുതിയ കേന്ദ്ര നിയമം അനുവദിക്കുന്നുണ്ട്. പക്ഷേ സ്വകാര്യ കമ്പനികളെ കേരളത്തിൽ പ്രവർത്തിപ്പിക്കാൻ ഇവന്മാർ സമ്മതിക്കില്ലല്ലോ. സ്വകാര്യ സേവനം ആവശ്യമുള്ള ഉപഭോക്താക്കൾ അത് തിരഞ്ഞെടുക്കട്ടെ, അതിനവർക്ക് ആവശ്യമുണ്ട്. അതല്ല, അത് ഞങ്ങളുടെ കുത്തകയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെയല്ലേ യഥാർത്ഥ കുത്തകകൾ? കുത്തക കമ്പനികൾ തുലയട്ടെ എന്ന് നിങ്ങൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ ശരിക്കും അത് അച്ചിട്ടയാവുകയാണ്. കുത്തക കമ്പനികളായ K S R T C, K S E B എല്ലാം തുലയുകയാണ്. എല്ലാവരും കൂടി കുറച്ചുകൂടി ആഞ്ഞു ശ്രമിച്ചാൽ ഈ കുത്തക കമ്പനികളെ എല്ലാം പെട്ടെന്ന് പൂട്ടിക്കാം. അപ്പോൾ നമ്മുടെ നികുതി പണം കൊണ്ട് ചീർക്കുന്ന വെള്ളാനകളായ കുത്തക കമ്പനികൾ തുലയട്ടെ. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. വൈദ്യുതി ചാർജ് വർധനവ് സംബന്ധിച്ച് കേരളത്തിൽ നടത്തിയ അദാലത്തിൽ ഒരു പൈസ പോലും വൈദ്യുതി ചാർജിൽ വർധനവ് വരുത്തൂ എന്നതാണ് തീരുമാനിച്ചതും സർക്കാരിനെ അറിയിച്ചതായും കൂടാതെ കുടിശ്ശിക പിരിഞ്ഞു കിട്ടാനുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അടക്കമുള്ള കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കുന്നതും അനാവശ്യമായ ചിലവുകളും ധൂർത്തുകളും ഒഴിവാക്കിയാൽ കെ എസ് ഇ ബിക്കുള്ള നഷ്ടം നികത്താനാകുന്നതേ ഉള്ളൂ എന്നും അദാലത്തിൽ തീരുമാനമുണ്ടായത്. അങ്ങനെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളതും. ഇതൊന്നും സർക്കാർ തയ്യാറാകാത്ത വ്യവസായ വകുപ്പിന് കീഴിലുള്ള പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം രണ്ട് കോടി രൂപയുടെ വൈദ്യുതി കുടിശ്ശിക ഇപ്പോൾ സർക്കാർ എഴുതി തള്ളിയിരിക്കുകയാണ്. സർക്കാർ എന്തിനാണ് ഇങ്ങനെ ഒരു അദാലത്ത് നടത്തി ജനങ്ങളെ പറ്റിച്ചത്? ജനങ്ങളെ കൊള്ളയടിക്കുന്ന വൈദ്യുതി ചാർജ് വർധനവിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും യോഗം ആവശ്യപ്പെട്ടിരുന്നു. News desk Karma News.